The ജേർണലിസ്റ്റിലേക്ക്. ഗസയെ നരകമാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി അമേരിക്കയുടെ പിന്തുണയിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങൾ സർവ്വസീമകളും ലംഘിച്ചുകൊണ്ട് ഗസയിൽ വലിയ നാശനഷ്ടങ്ങളും മരണസംഖ്യ ഉയർത്തിയും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഗസയിൽ തന്നെ യുദ്ധത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഇപ്പോൾ ഇസ്രായേലിന് കഴിയാത്ത സാഹചര്യം വന്നിരിക്കുന്നു. കാരണം ഇസ്രായേലിന് എല്ലാവിധ പിന്തുണയും നൽകുന്ന അമേരിക്ക രണ്ടു ഭാഗത്തു നിന്ന് ശക്തമായ പ്രഹരങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന്, ഹൂത്തികളെ തകർക്കുമെന്ന് പറഞ്ഞുകൊണ്ട് യമനിലേക്ക് കടന്നുകയറി നടത്തിയ ആക്രമണത്തിൽ അതിഭയാനകമായ തിരിച്ചടികൾ, അപ്രതീക്ഷിതമായ നാശനഷ്ടങ്ങൾ അമേരിക്കയ്ക്ക് ഉണ്ടായിരിക്കുന്നു. രണ്ടാമത്തേത് ഇറാനിൽ നിന്നാണ്. ഇറാനെ ബോംബിട്ട് തകർക്കുമെന്ന് പ്രഖ്യാപിച്ച ഡൊണാൾഡ് ട്രംപിന് അതിഭയാനകമെന്ന് വിളിക്കാവുന്ന വിധത്തിലുള്ള വെല്ലുവിളികളാണ് ഇറാന്റെ ഭാഗത്ത് നിന്ന് തിരിച്ചു കിട്ടുന്നത്. എന്ന് മാത്രമല്ല, ഒരു ബോംബ് ഇറാനിൽ വീണാൽ ആയിരം ബോംബുകൾ തിരിച്ച് അമേരിക്കയിലേക്ക് അയക്കാനുള്ള, അല്ലെങ്കിൽ അമേരിക്കയുടെ സൈനിക മേഖലകളിലേക്ക് അടക്കം വിന്യസിക്കാനുള്ള സർവ്വസന്നാഹങ്ങളും തങ്ങൾ സജ്ജമാക്കി കഴിഞ്ഞുവെന്ന് ഇറാൻ ലോകത്തോട് പറയുകയും ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഹൂത്തികൾ യമനിൽ നിന്നുയർത്തുന്ന ആക്രമണങ്ങളും ഇറാൻ നടത്തുന്ന നിർണായകമായ നീക്കങ്ങളും അമേരിക്കയ്ക്ക് ഗസയിലേക്ക് ശ്രദ്ധ കൊടുക്കുന്നതിൽ കാര്യമായ ഇടിവുണ്ടാക്കുന്നുവെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഇതിന് വലിയ തോതിൽ ആക്കം കൂട്ടിക്കൊണ്ട് അമേരിക്കയ്ക്ക് നേരെ ഒരു വലിയ വെല്ലുവിളി യമന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുകയാണ്. അമേരിക്കയും ബ്രിട്ടനും ആക്രമണങ്ങൾ തുടരുന്ന പശ്ചാത്തലത്തിലും തങ്ങളുടെ സൈനിക ശക്തി വലിയൊരളവിൽ വർദ്ധിച്ചിട്ടുണ്ട് എന്നാണ് യമൻ പ്രതിരോധ മന്ത്രി major general Mohammed Nasser Al Atifi അറിയിച്ചിരിക്കുന്നത്. നോക്കുക, അമേരിക്കയും ബ്രിട്ടനും ചേർന്ന് യമനിലെ ഹൂത്തി സംഘത്തെ തളയ്ക്കാനെന്ന് പറഞ്ഞ് ആക്രമണങ്ങൾ ആരംഭിച്ചിട്ട് ഏതാണ്ട് രണ്ടാഴ്ച പിന്നിട്ടിരിക്കുകയാണ്. ഇക്കാലം അത്രയും യമനിലെ ആറോളം നഗരങ്ങൾ കേന്ദ്രീകരിച്ച് വലിയ തോതിലെന്ന് വിളിക്കാവുന്ന ശക്തമായ ആക്രമണങ്ങൾ അമേരിക്ക നടത്തുകയും ചെയ്തു. പക്ഷേ ഹൂത്തികളെ തളയ്ക്കാനോ നിയന്ത്രിക്കാനോ ഏതെങ്കിലും വിധത്തിൽ ഹൂത്തികളുടെ ആക്രമണങ്ങളെ തടുക്കാനോ അമേരിക്കയ്ക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വ്യക്തമായി പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. കാരണം ഏറ്റവും ഒടുവിൽ അമേരിക്കയുടെ തന്ത്രപ്രധാനമായ ഒരു ഡ്രോൺ പോലും ആക്രമിച്ചു തകർക്കുന്ന സാഹചര്യം ഹൂത്തികളുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ട്. അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് ഇപ്പോൾ യമൻ എടുത്തിട്ടുള്ള ചില നിർണായകമായ നിലപാടുകളാണ്, അതാണിപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചയായിരിക്കുന്നത്. അതായത് അമേരിക്കയും ബ്രിട്ടനും വളഞ്ഞിട്ട് ആക്ര ആക്രമിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയിട്ടും യമന്റെ സൈനിക നേതൃത്വത്തിന് യാതൊരു വിധത്തിലുള്ള ഭയവുമില്ല. എന്ന് മാത്രമല്ല, ഹൂത്തികളാണെങ്കിൽ അമേരിക്കയുടെ ഏറ്റവും തന്ത്രപ്രധാനമായ ഡ്രോൺ പോലും വെടിവെച്ചിടുന്ന നിലയിലേക്ക് മുന്നോട്ട് പോവുകയാണ്. ഇതുവരെ ഏതാണ്ട് പതിനാറിലധികം ഡ്രോണുകൾ അമേരിക്കയുടേതായി ഹൂത്തികൾക്ക് നേരെ പ്രയോഗിച്ച ഡ്രോണുകൾ ഹൂത്തികൾ വെടിവെച്ചിട്ടു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അതിനിടയിലാണ് യമന്റെ പ്രതിരോധ മന്ത്രി മുഹമ്മദ് നാസർ അൽ അത്തീഫിയുടെ ഒരു പുതിയ പ്രഖ്യാപനം വരുന്നത്. അദ്ദേഹം പറയുന്നത്, യമൻ സൈന്യത്തെ ഇപ്പോൾ പരാജയപ്പെടുത്താൻ പ്രയാസമാണ്. സൈനിക ഉൽപാദനത്തിലും യുദ്ധ ഉൽപാദനത്തിലും യമന് വിപുലവും പ്രധാനപ്പെട്ടതുമായ കഴിവുകളുണ്ട്. അത് ശത്രുവിനെ തകർക്കുകയും നമ്മുടെ സഖ്യകക്ഷികൾക്ക് ആത്മവിശ്വാസം നൽകുകയും ചെയ്യുമെന്നാണ് അദ്ദേഹം പുറത്തിറങ്ങിയ പ്രസ്താവനയിൽ പറയുന്നത്. സായുധ സേന ഗുണപരമായൊരു വ്യാവസായിക അടിത്തറ സ്ഥാപിച്ചിട്ടുണ്ട്. വിജയത്തിലേക്കുള്ള വാതിലുകൾ വിശാലമായി തുറന്നിട്ടുകൊണ്ട് ഈ ദിശയിൽ സ്ഥിരമായി നമ്മൾ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് എന്ന് ലോകത്തിന് മുന്നിൽ അമേരിക്കയുടെ മുഖത്തടിക്കുന്നത് പോലെ യമൻ പറഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് ഈ യുദ്ധം കൊണ്ട് തങ്ങളെ ഒരു ചുക്കും ചെയ്യാൻ സാധിച്ചിട്ടില്ല അമേരിക്കയ്ക്ക് എന്ന് യമൻ വിധി എഴുതുന്നു എന്നു തന്നെയാണ്. ഇപ്പൊ ഇതിൽ പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ പലസ്തീന് നേരെയായിട്ടുള്ള അല്ലെങ്കിൽ ഗസയ്ക്ക് നേരെ നടന്നുകൊണ്ടിരിക്കുന്ന ഇപ്പോഴത്തെ ആക്രമണങ്ങൾ, ആ ആക്രമണങ്ങളെ ചെറുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി അല്ലെങ്കിൽ ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും ശ്രദ്ധ തെറ്റിക്കുക, തിരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഹൂത്തികൾ ഇപ്പോൾ നിരന്തരമായി ചെങ്കടലിലും അമേരിക്കയ്ക്ക് നേരെയും ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒരു ആക്രമണം ഉണ്ടാകുമ്പോൾ അമേരിക്കയ്ക്കും ഇസ്രായേലിനും ഗസയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ പ്രത്യേകിച്ച് അമേരിക്കയ്ക്ക് യമന് നേരെ ആക്രമിക്കേണ്ടി വരും. യമന് നേരെയുള്ള ആക്രമണം എന്ന് പറയുന്നത് ഇറാനെ വല്ലാതെ പ്രകോപിപ്പിക്കും. അന്ന് മാത്രമല്ല ഇറാനുമായൊരു നേർക്കുനേർ യുദ്ധത്തിലേക്ക് തങ്ങൾ തയ്യാറാണ് എന്നൊക്കെ അമേരിക്ക പറഞ്ഞതോടുകൂടി ഗസയിൽ നിന്നുള്ള ശ്രദ്ധ മാറിക്കൊണ്ട് ഈ മേഖലയിലേക്ക് തിരിയുന്ന സാഹചര്യമുണ്ടായി. ഇതോടുകൂടി യമനും ഇറാനിൽ നിന്ന് കാര്യമായി തന്നെ സഹായം വാങ്ങിയിട്ട് എന്ന് വിശ്വസിക്കാവുന്ന വിധത്തിൽ ആക്രമണങ്ങളുടെ തീവ്രത വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. വലിയ തോതിലുള്ള ആയുധ ശേഖരം യമനിലേക്ക് എത്തുന്നുണ്ട്. യമൻ കൂടുതലായി ആയുധ പ്രയോഗങ്ങൾ നടത്തുന്നുണ്ട് എന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. അമേരിക്കൻ യുദ്ധക്കപ്പലെ കപ്പലുകളെ ഞങ്ങൾ ലക്ഷ്യം വെക്കുകയാണ്. അതുപോലെ തന്നെ അമേരിക്കയുടെ നാവിക ആസ്തികൾ, കപ്പലുകൾ ഉൾപ്പെടെയുള്ള എല്ലാ സംവിധാനങ്ങളെയും ആക്രമിക്കാനുള്ള തയ്യാറെടുപ്പ് ഞങ്ങൾ വർദ്ധിപ്പിക്കുകയാണ്. ശക്തമായ ആക്രമണങ്ങൾക്ക് മറുപടി നൽകുക തന്നെ ചെയ്യും യമൻ എന്നെല്ലാം അവിടുത്തെ മന്ത്രി പറയുന്ന സാഹചര്യമുണ്ട്. അതിനിടയിലാണ് അമേരിക്ക പല രീതിയിൽ യമനിലേക്ക് ആക്രമണങ്ങൾ കടുപ്പിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ അതിനെ വെല്ലുന്ന വിധത്തിലുള്ള ആക്രമണ ശൃംഖലയാണ് ഹൂത്തികൾ തിരിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വന്നിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, മാരിബ് ഗവർണറേറ്റിന് മുകളിൽ യമന്റെ സായുധ സേന അമേരിക്കയുടെ എം ക്യു ഡ്രോൺ വെടിവെച്ച് തകർത്തു എന്നുള്ളതാണ്. ഇതുവരെ ഏതാണ്ട് പതിനേഴോളം ഡ്രോണുകൾ ഇത്തരത്തിൽ അമേരിക്കയുടെ ഡ്രോണുകൾ യമൻ വെടിവെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഹൂത്തികൾ വെടിവെച്ചിട്ടുണ്ട്. മാരിബ് ഗവർണറേറ്റിന്റെ വ്യോമാതിർത്തിയിൽ ശത്രുതാപരമായ ദൗത്യങ്ങൾ നടത്തുന്നതിനിടെയാണ്, അതായത് ഈ ഹൂത്തികളെ ലക്ഷ്യം വെച്ചുകൊണ്ട് പോയൊരു ഡ്രോണാണ് അവർ വെടിവെച്ചിട്ടത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. അമേരിക്കയുടെ ദശലക്ഷക്കണക്കിന് ഡോളർ വില വരുന്ന ഡ്രോണുകളെ ഈ ഹൂത്തികൾ തകർക്കുന്നത് തദ്ദേശീയമായി ഉണ്ടാക്കുന്ന വളരെ ചെറിയ പൈസക്കുണ്ടാക്കുന്ന ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ളതാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതേസമയം ചെങ്കടലിൽ വെച്ച് U S S Harry S Truman എന്ന കപ്പലിന് നേരെ, അമേരിക്കയുടെ കപ്പലിന് നേരെ വീണ്ടും രണ്ട് ആക്രമണങ്ങൾ കൂടി ഉണ്ടായതായി റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഈ ആക്രമണങ്ങൾക്ക് പിന്നിലും തങ്ങൾ തന്നെയാണ് എന്ന് ഹൂത്തികൾ പറയുന്ന സാഹചര്യമുണ്ട്. നോക്കുക, ഈ അമേരിക്ക എന്ന ലോകശക്തി ആരോടാണ് ഏറ്റുമുട്ടുന്നത്? ഞാൻ എപ്പോഴും എൻ്റെ വീഡിയോയിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ അമേരിക്ക എന്ന് പറയുന്നത് എല്ലാവിധ സന്നാഹങ്ങളുമുള്ള ഇസ്രായേൽ പോലുള്ള ബ്രിട്ടൻ പോലുള്ള രാജ്യങ്ങളുടെയൊക്കെ വലിയ പിന്തുണയുള്ള വലിയ ശക്തിയാണ്. ഈ ഹൂത്തികൾ എന്ന് പറയുന്നത് യമൻ എന്ന് പറയുന്ന ചെറിയൊരു രാജ്യത്തെ ചെറിയൊരു മേഖലയിൽ പടർന്നു കിടക്കുന്ന വളരെ ചെറിയ അംഗസംഖ്യ വെച്ച് നോക്കുകയാണെങ്കിൽ വളരെ ചെറിയൊരു ശക്തിയാണ്. അപ്പൊ ആ ശക്തികൾക്ക് നേരെ അമേരിക്ക ആക്രമണങ്ങൾ നടത്തിയിട്ട് ഇതുവരെ വിജയിക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് വളരെ പ്രധാനമായി നമ്മൾ കാണേണ്ട കാര്യമാണ്. അമേരിക്ക ഇതിനു മുമ്പ് ജോ ബൈഡൻ പ്രസിഡന്റായ കാലം മുതലേ ഹൂത്തികളെ ചെങ്കടലിൽ നിന്ന് തുരത്താൻ വേണ്ടി നിരന്തരമായി ആക്രമണം നടത്തുന്നുണ്ട്. ആ ആക്രമണങ്ങളുടെ വിവരങ്ങൾ നമ്മൾ അന്നു മുതലേ കാണുന്നതാണ്. പക്ഷേ ഇപ്പോഴും ചെങ്കടലിൽ ഹൂത്തികൾ തീർത്തിട്ടുള്ള പ്രതിരോധ കവചം അത് അതുപോലെ നിൽക്കുകയാണ്. അതായത് ഹൂത്തികൾ വിചാരിച്ചാൽ ചെങ്കടലിൽ ഒരു കപ്പൽ ആക്രമിക്കാൻ സാധിക്കും. ഹൂത്തികളുടെ അനുവാദമില്ലാതെ അല്ലെങ്കിൽ ഹൂത്തികൾ അറിയാതെ ചെങ്കടലിലൂടെ ഒരു വ്യവസായ കപ്പലിന് പോകാൻ സാധിക്കാത്ത സാഹചര്യം ഇപ്പോഴുമുണ്ട്. അതില്ലാതാക്കാനാണ് അമേരിക്ക ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റായി ജോ ബൈഡൻ വന്നതിന് തൊട്ടു പിന്നാലെ നടത്തിയ പ്രസ്താവനയിൽ പറഞ്ഞത് ദശലക്ഷക്കണക്കിന് കോടാനുകോടി ഡോളറിന്റെ നഷ്ടം ആഗോളതലത്തിൽ ഈ ചെങ്കടലിലെ ഹൂത്തികളുടെ ഇടപെടൽ കൊണ്ടുണ്ടായി എന്നുള്ളതാണ്. അത് അദ്ദേഹം തന്നെ സമ്മതിച്ചതാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, വളരെ ചെറിയൊരു പ്രദേശത്ത് ഒതുങ്ങി നിൽക്കുമെന്ന് കരുതപ്പെട്ടിരുന്ന ഹൂത്തികളെന്ന ചെറിയൊരു ഗ്യാങ്, അവർ ചെങ്കടൽ പോലെ എല്ലാ രാജ്യത്തെയും കപ്പലുകൾ കടന്നു പോകുന്ന വളരെ തന്ത്രപ്രധാനമായൊരു വ്യവസായ കേന്ദ്രം അല്ലെങ്കിൽ ഒരു വ്യവസായ ഇടനാഴി അത് ബ്ലോക്ക് ചെയ്തിട്ട് അമേരിക്കയ്ക്ക് ഇപ്പോഴും ലോകശക്തികളുടെ കൂട്ടത്തിന് ഇപ്പോഴും അതിനെ തകർക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട വസ്തുതയായി തന്നെ നമ്മൾ കാണേണ്ടതുണ്ട്. ഇതിനു മുമ്പ് ഓപ്പറേഷൻ പ്രോസ്പെറിറ്റി ഗാർഡിയൻ എന്ന പേരിൽ അമേരിക്കൻ പ്രസിഡന്റായി ജോ ബൈഡൻ ഉണ്ടായിരുന്ന സമയത്ത് അഞ്ചോളം സഖ്യരാജ്യങ്ങളുമായി ചേർന്നുകൊണ്ട് ഇത്തരത്തിലൊരു ഓപ്പറേഷൻ, അതായത് ഹൂത്തികളെ തകർക്കാനുള്ള ഓപ്പറേഷൻ അമേരിക്ക നടത്തിയിരുന്നു. ആ ഓപ്പറേഷൻ എങ്ങനെയായിരുന്നു? ഹൂത്തികൾക്ക് നേരെ യമനിലെ പല കേന്ദ്രങ്ങളിലേക്കും വലിയ തോതിലുള്ള ആക്രമണങ്ങൾ, മിസൈൽ ആക്രമണങ്ങൾ, സൈനിക ആക്രമണങ്ങൾ, ബോംബിംഗ് ഒക്കെ നടത്തി നോക്കി. പക്ഷെ എന്നിട്ടും ഹൂത്തികൾ തങ്ങളുടെ നിലപാടിൽ നിന്ന് പിന്നോട്ട് പോയില്ല. അതിനുശേഷവും ആക്രമണം തുടർന്നു. ഏതാണ്ട് നൂറിലധികം കപ്പലുകൾക്ക് നേരെ ആക്രമണങ്ങൾ നടത്തിയെന്ന് ഹൂത്തികൾ അന്ന് പറഞ്ഞു. അതിനുശേഷം ജോ ബൈഡൻ പ്രസിഡന്റായി വന്ന സമയത്ത് വെടിനിർത്തൽ കരാർ ഉണ്ടായിരുന്നു. ആ വെടിനിർത്തൽ കരാർ വന്നപ്പോൾ ഹൂത്തികൾ ചെങ്കടലിൽ നിന്ന് പിന്മാറിയതാണ്. പക്ഷെ വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് അല്ലെങ്കിൽ വെടിനിർത്തൽ കരാറിന് ഇനി പ്രസക്തിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്രായേൽ ഗസയിലേക്ക് ആക്രമണം ശക്തമാക്കിയപ്പോൾ തീർച്ചയായിട്ടും ഹൂത്തികളും തങ്ങളുടെ ഉപരോധം വീണ്ടും ചെങ്കടലിൽ കൊണ്ടുകയ കൊണ്ടുവരികയായിരുന്നു. അതിനെതിരെയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നേതൃത്വത്തിൽ ശക്തമായ ആക്രമണം ഉണ്ടാകുമെന്ന് പ്രഖ്യാപിച്ച് അദ്ദേഹം അതിനെ ഇറങ്ങിത്തിരിച്ചത്. പക്ഷേ ഇത്രയും നാളായിട്ടും ഹൂത്തികളെ മുട്ടുകുത്തിക്കാൻ കഴിഞ്ഞില്ല. ഹൂത്തികളെ പിന്മാറ്റാൻ വേണ്ടി ഇറാനെതിരെ പോലും വലിയ ഭീഷണികൾ അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടായി. പക്ഷെ അതൊന്നും വിലപ്പോകാത്തൊരു സാഹചര്യം അല്ലെങ്കിൽ എങ്ങും എത്താത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ശരിക്കും അമേരിക്കയുടെ ഓരോരോ ആക്രമണ രീതികളെയും തകർത്ത് മുന്നേറുകയാണ് ഹൂത്തികൾ എന്ന് പറയേണ്ടി വരും. യു എസ് എസ് ഈ U S S Harry S Truman എന്ന് പറയുന്ന കപ്പലിന് നേരെ നിരന്തരമായ ആക്രമണങ്ങൾ നടത്തുന്നു. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഹൂത്തികളുടെ ആക്രമണത്തെ തുടർന്ന് അമേരിക്കൻ ജെറ്റുകൾ യുദ്ധം നടത്താതെ പിന്മാറിയ സാഹചര്യമുണ്ടായി എന്ന് ഹൂത്തികൾ അവകാശപ്പെടുന്നു. അതുപോലെ തന്നെ തങ്ങളുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ പൂർണ്ണമായും പ്രവർത്തന സജ്ജമാണെന്നും അമേരിക്കൻ സൈനിക വിമാനങ്ങൾ എന്തുതരം ഭീഷണി ഉയർത്തിയാലും അതിനെയൊക്കെ ഞങ്ങൾ അതിജീവിക്കുമെന്നും ഹൂത്തികൾ വലിയ തോതിൽ ഭീഷണി മുഴക്കുക കൂടി ചെയ്യുന്നത് പോലെ ചെയ്യുന്നത് കൊണ്ട് അല്ലെങ്കിൽ ചെയ്യുന്നതോടെ അമേരിക്കയ്ക്ക് എളുപ്പമാ ആകുന്നില്ല കാര്യങ്ങൾ. വല്ലാത്ത ബുദ്ധിമുട്ടിലേക്ക് അല്ലെങ്കിൽ പ്രതിസന്ധിയിലേക്ക് യമൻ വിഷയത്തിൽ അമേരിക്ക എത്തുന്നു എന്നുള്ളതാണ്, അല്ലെങ്കിൽ എത്തിക്കഴിഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.